കേരള സർക്കാർ ഭാരതീയ ചികിത്സാ വകുപ്പ് നാഷണൽ ആയുഷ് മിഷൻ കേരളത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒൻപതാമത് സിദ്ധ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഓൺലൈൻ മുഖേന നിർവഹിച്ചു. ലോകാരോഗ്യത്തിന് സിദ്ധ ചികിത്സാ ശാസ്ത്രം എന്നതാണ് ഈ വർഷത്തെ സിദ്ധ ദിനാചരണത്തിന്റെ സന്ദേശം. സിദ്ധ ചികിത്സാ ശാസ്ത്രത്തിൽ ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യ സംരക്ഷണത്തിന് സമഗ്രമായ ചികിത്സാ പദ്ധതികളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. പകർച്ചവ്യാധി പ്രതിരോധം, വിവിധ രോഗങ്ങൾക്ക് ചെലവ് കുറഞ്ഞതും ഫലപ്രദവുമായ ചികിത്സാ രീതികൾ, വർമ്മ ചികിത്സ അടിസ്ഥാനത്തിലുള്ള പ്രത്യേക ചികിത്സാ രീതികൾ, അലർജി, ശ്വാസകോശ സംബന്ധമായ രോഗാവസ്ഥകൾക്കുള്ള ചികിത്സ, വനിതകളുടെ ആരോഗ്യ സംരക്ഷണം എന്നിവയെല്ലാം പ്രാണ, മകിളർ ജ്യോതി തുടങ്ങിയ വിവിധ പദ്ധതികളുടെ ഭാഗമായി കേരള സർക്കാർ സിദ്ധ സ്ഥാപനങ്ങൾ വഴി നടപ്പിലാക്കി വരുന്നു. ഉദ്ഘാടന ചടങ്ങിനോട് അനുബന്ധിച്ച് പൊതുജനങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഔഷധ സസ്യ പ്രദർശനം എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. ആയുഷ് വകുപ്പിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും പൂജപ്പുര സിദ്ധ പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ സൗജന്യ രക്തപരിശോധന, അസ്ഥി സാന്ദ്രത നിർണയ ക്യാമ്പ്, ത്വക്ക് രോഗ ചികിത്സാ വിഭാഗം, അലർജി ആസ്മ ക്ലിനിക്ക്, സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിലുള്ള പ്രത്യേക O P, general O P, ഔഷധ സസ്യ പ്രദർശനവും വിതരണവും എന്നിവയും നടന്നു.